കല്യാണം കൂടാം നേടാം ഓരോ ദിവസവും രൂപ പ്രൈസ് കോൾ കാൽ അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും ഗോൾഡ് നിലമ്പൂർ വണ്ടൂർ സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി

എന്താ പറയുക ആയിരക്കണക്കിന് പാർട്ടികളിൽ മറ്റു പാർട്ടികളിൽ നിന്ന് ഈ പാർട്ടിയിലേക്ക് കൊടുക്കുന്നൊരു വ്യക്തിയാണ് ആ ഒരു പരിഗണന തന്നെ ആ മണ്ഡലത്തിലെ നന്നാക്കുന്നതിന് പകരം പാരവെച്ചോന്ന ഈ പറയുന്ന ഈ എൻ മോഹൻദാസ് ഇന്നലെ അങ്ങനെ ഉറങ്ങി തുള്ളുന്നത് കണ്ടു അതുകൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വന്നത് ഞാനിതൊന്നും പറയാൻ ഉദ്ദേശമല്ല ഇയാള് ഒരു ന്യൂനപക്ഷ വിരോധിയാണെന്നെ ഏറ്റവും വലിയ തെളിവ് യഥാക്കളൊന്ന് മനസ്സിലാക്കിയോ പൊതു മനസ്സിലാക്കിയോ അവര് ആർ എസ് എസ് കാരന് പോലുമുള്ള സ്വഭാവത്തിൻ്റെ അപ്പുറം ഈ പറയുന്ന ബി ജെ പിയിലൊക്കെ എത്രയോ നല്ല മനുഷ്യന്മാരുണ്ട് നമുക്കറിയാം കാരണം തീവ്രവർഗീയത ഉൾക്കൊള്ളാത്ത വാജ്പേയിയുടെ ഒക്കെ ആ നേതൃത്വത്തിലുണ്ടായിരുന്ന നല്ലവരായ ബി ജെ പി പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട് പക്ഷേ അവർക്കൊന്നും ഇല്ലാത്തൊരു വിരോധം ഈ ന്യൂനപക്ഷങ്ങളോട് എന്തിനാ മോഹൻദാസിൽ ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നു എന്നതാണ് മോഹൻദാസിന്റെ പ്രശ്നം എനിക്ക് മോഹൻദാസിനു വേണ്ടി നിസ്കാരം മാറ്റിയേക്കാൻ പറ്റുമോ പാർട്ടി പരിപാടികൾ മകരവിന്റെ സമയത്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാം ബാഗുവിളി കേട്ടാൽ ഞാൻ തൊട്ടടുത്ത പള്ളിയിൽ പോയി അഞ്ചു മിനിറ്റ് കൊണ്ട് ഞാൻ നിഷ്കരിച്ചു വരും ഞാൻ ഈ പറയുന്ന അടിസ്ഥാനപരമായ ഇസ്ലാമിന്റെ തത്വങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസത്തിലും ഈ മതേതര സംവിധാനത്തിലും സോഷ്യ പരിപൂർണ സോഷ്യലിസമാണ് ഇസ്ലാം അതുകൊണ്ടാണ് സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത് വരമ്പത്ത് കൂലി കൊടുക്കാനാണ് ഇസ്ലാമ് പറയുന്ന ജോലിക്കാരന് ഈ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഇടതുപക്ഷ പാർട്ടികളുമായി യോജിച്ചു പോകുന്നുണ്ട് അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് എത്തിയിട്ടുള്ളത് ആ എന്നെയാണ് ഈ രീതിയിൽ ഉപദ്രവിച്ച ഈ നാടിന്റെ വികസനം തടസ്സപ്പെടുത്തുക ആ ബൈപ്പാസ് നിലമ്പർക്കാർക്ക് മാത്രമല്ലല്ലോ പതിനായിരക്കണക്കിന് വാഹനങ്ങൾ ഈ കിഴക്കോട്ട് തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും പോയി ഒറ്റ വഴിയല്ലേ ഉള്ളൂ അത് തടസ്സപ്പെടുത്താൻ വർഗീയമായിട്ട് ചിന്തിക്കുക ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പറ്റിയാണോ വർഷത്തെ പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ചെറിയ വിലയിൽ ഇനി വലിയ ഡിസൈനിങ് സ്റ്റുഡിയോ പാടം വണ്ടൂർ